ദശകം എഴുപത്തൊന്ന്. കേശീവധവും വ്യോമാസുരവധവും. യജ്ഞേഷു സർവേഷ്വപി നാവകേശി കേശീ സഭോജേശിതുരിഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ. എല്ലാ പ്രയത്നങ്ങളും അവകേശിയല്ലാത്തവനും എന്നുവെച്ചാൽ ഫലിപ്പിക്കുന്നവൻ, ഭോജരാജാവായ കംസന്റെ ഇഷ്ടനായ ബന്ധുവുമായ ആ കേശി എന്ന അസുരൻ അങ്ങ് മഹാലക്ഷ്മിക്ക് പ്രാപ്യനാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് എന്ന പോലെ സിന്ധുദേശത്ത് ജനിച്ചൊരു കുതിരയുടെ രൂപത്തിൽ അങ്ങയെ പ്രാപിച്ചു. ഗന്ധർവതാമേഷഗതോഭിരൂക്ഷൈഃ നാദൈ സമുദ്വേജിത സർവലോകഃ ഭവദ്ഭിലോകാവധിഗോപവാടീം പ്രമർദ്യ പാപ പുനരാപതത്വാം. പാപിയായ ഇവൻ ഗന്ധർവന്റെ ഭാവം പ്രാപിച്ചവനാണെങ്കിലും, എന്നുവെച്ചാൽ കുതിരയെന്നും ഗന്ധർവ വർഗത്തിൽപ്പെട്ടവനെന്നും ഇവിടെ അർത്ഥമെടുക്കാം നമുക്ക്. പ്രാപിച്ചവനാണെങ്കിലും കഠിനങ്ങളായ ശബ്ദങ്ങളെ കൊണ്ട് എല്ലാ ലോകങ്ങളിലുള്ള ജീവികൾക്കും ഭയത്തെ ഉണ്ടാക്കുന്നവനായിട്ട് അങ്ങ് കണ്ടുമുട്ടുന്നതുവരെ ഗോകുലത്തെ മർദ്ദനം ചെയ്തിട്ട് പിന്നീട് അങ്ങയുടെ നേരെ ചാടി വീണു. താർക്ഷ്യാർപ്പിതാം ഗ്രേസ്തവ താർക്ഷ്യ ഏഷഃ ചിക്ഷേപവക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥാം നിശമ്യ സ്വേനാപി ശക്യം തദിധീവ മോഹാദ്. ഈ താർക്ഷ്യൻ അങ്ങ് ഭൃഗുമഹർഷിയുടെ കാൽ കൊണ്ടുള്ള ആഘാതമേറ്റ കഥയെ കേട്ടിട്ട് തന്നാലും അത് സാധ്യമാണെന്ന മോഹം കൊണ്ടെന്ന പോലെ ഗരുഡനിൽ സ്വപദങ്ങൾ അർപ്പിക്കുന്നവനായ അങ്ങയുടെ വക്ഷസിലാകട്ടെ പാദത്തെ എടുത്ത് ശക്തിയിൽ വെച്ചു എന്ന് പറയാം, ചവിട്ടി എന്നും പറയാം. ഈ ഭൃഗു മഹർഷി ചവിട്ടിയ ഒരുപാട് ഭഗവാന്റെ മാറിൽ ഉണ്ട്. അതാണ് ശ്രീവത്സം എന്ന മാറിലെ അടയാളം. എൺപത്തൊമ്പതാം ദശകത്തിൽ അത് വീണ്ടും വർണ്ണിക്കുന്നുണ്ട്. പ്രവഞ്ചയന്നസ്യ ഗുരാഞ്ജലം ദ്രാഗ് അമും ച ചിക്ഷേപിധ ദൂരദൂരം സമ്മൂർച്ഛിതോ ബിഹ്യതി മൂർച്ഛിതേന ക്രോധോഷ്മണാഘാതിതുമാദ്രുതസ്ത്വാം. ആ കേശി എന്ന അസുരന്റെ കുളമ്പിന്റെ അറ്റത്തെ തന്നിൽ നിന്ന് തട്ടി നീക്കിയിട്ട് വേഗത്തിൽ ഇവനെ കാലുകളിൽ പിടിച്ച് വളരെ ദൂരത്തേക്കങ്ങ് വലിച്ചെറിഞ്ഞു. അവൻ അപ്പോൾ മോഹാലസ്യമുണ്ടായെങ്കിലും ഏറ്റവും വർദ്ധിച്ച ക്രോധാവേശത്തോടുകൂടി അവൻ അടിക്കുവാനായിട്ട് അങ്ങയുടെ നേരെ ഓടിയെടുത്തു. ത്വം വാഹദണ്ഡേ കൃതധീശ്ച വാഹ ദണ്ഡം ന്യദാസ്തസ്യ മുഖേ തദാനീം തദ്വിദ്ധിരുദ്ധശ്വസനോ ഗദാസുഃ സപ്തീഭവന്നപ്യയമൈക്യമാഘാത്. അങ്ങ് കുതിരയുടെ ദണ്ഡത്തെ ചെയ്യുന്നതിൽ മനസ്സൂന്നിയവനായിട്ട് അവൻ്റെ വായയിൽ അങ്ങയുടെ ആവാഹദണ്ഡത്തെ നീണ്ടുധരിച്ച കയ്യിനെ കടത്തിവെച്ചു. അവിടെ കുതിരയായി ഇവനെങ്കിലും ഈ കേശി അപ്പോൾ വായയിൽ വച്ച കൈ വലുതായിത്തീർന്ന് ശ്വാസം മുട്ടി ജീവൻ പോയവനായിത്തീർന്നു. അങ്ങയോടൊന്നെന്ന ഭാവത്തെ പ്രാപിച്ചു. എന്നുവെച്ചാൽ സായുജ്യം ലഭിച്ചു എന്നാ പറയണേ. ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂതന ഇവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഃ ത്വാം തുഷ്ടുവു കേശവനാമധേയം. പശുവിൻ്റെ ആലംബം കൊണ്ടു തന്നെ, എന്നുവെച്ചാൽ വധം കൊണ്ടു തന്നെ ദേവന്മാർക്ക് സന്തോഷത്തെ ജനിപ്പിക്കുന്നതും പുതിയതെന്ന പോലെ തോന്നിക്കുന്നതുമായ അശ്വമേധയാഗം അങ്ങയാൽ ചെയ്യപ്പെട്ടപ്പോൾ ദേവന്മാർ കേശവനെന്ന നാമധേയം ലഭിച്ച അങ്ങയെ ഹർഷാതിരേകത്താൽ സ്തുതിച്ചു. കേശിയെ വധിച്ചതിനാൽ ഭഗവാന് കേശവനെന്ന നാമം ലഭിച്ചു. കംസായതേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോക്തം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശി ക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ. കംസനോടായിട്ടങ്ങ് വസുദേവപുത്രനാണെന്ന വാസ്തവത്തെ പറഞ്ഞ് വസുദേവനെ വധിക്കാനൊരുങ്ങിയവനെ വാക്കുകൊണ്ട് തടഞ്ഞ് കേശിയെ വധിച്ചതിനു ശേഷം അങ്ങയെ സമീപിച്ചവനായ നാരദമഹർഷിയാൽ അങ്ങ് നന്നായി സ്തുതിക്കപ്പെട്ടവനായി. കദാപി ഗോപൈ സഹ കാനനാന്തൈ നിലായന ക്രീഡനലോലുപം ത്വാം മയാത്മജാ പ്രാപദുരന്തമായോ വ്യോമാഭിതോ വ്യോമചരോപരോധി. ഒരിക്കൽ ദേവന്മാരെ തടഞ്ഞു നിർത്തി ഉപദ്രവിക്കുന്നവനായവനും അന്തമില്ലാത്ത മായാപ്രയോഗങ്ങളോടുകൂടിയവനും മയാസുരന്റെ പുത്രനുമായ വ്യോമൻ എന്നു പേരായ അസുരൻ ഗോപബാലന്മാരൊത്ത് കാട്ടിൽ ഒളിച്ചുകളിയിൽ തൽപരനായ അങ്ങയെ പ്രാപിച്ചു. സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാപി ദധേ ശിലാഭിഃ ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത്.
കള്ളന്മാരായും രക്ഷിക്കുന്നവരായും കളിക്കുന്ന ഗോപന്മാരുടെ ഇടയിൽ ആ അസുരൻ കള്ളനായിത്തീർന്ന് ഗോപബാലന്മാരെയും പശുക്കളെയും ഗുഹകളിൽ കൊണ്ടുപോയി വെച്ച് കല്ലുകൾ കൊണ്ടടച്ചു. അതറിയപ്പെട്ട അങ്ങയാൽ അവൻ നന്നായി മർദ്ദിക്കപ്പെട്ടവനായി ഭവിക്കുകയും ചെയ്തു. ഏവം വിദേശ്ചാദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാമതുലാം വ്രജസ്യ പദേ പദേ നൂതനയന്ന സീമാം പരാത്മരൂപിൻ പവനേശപായാഹ. അല്ലയോ പരമാത്മസ്വരൂപിയായ ഗുരുവായൂരപ്പ, ഇപ്രകാരത്തിലുള്ള അദ്ഭുതജനകങ്ങളായ വിവിധ ലീലകളെ കൊണ്ട് ഗോകുലത്തിന് അതു അതുല്യമായ ആനന്ദമൂർച്ചയെ നിമിഷം തോറും അതിരറ്റ രീതിയിൽ പുതിയതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങ് എന്നെ രക്ഷിക്കണമേ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.